വള്ളിയമ്മയ്ക്ക് തലചായ്ക്കാൻ ഒരിടം വേണം. എല്ലാം നശിച്ചു മക്കളെ. വള്ളിയമ്മയ്ക്ക് സങ്കടം അടക്കാൻ പറ്റുന്നില്ല. ഒരു നേരത്തെ ഭക്ഷണം വയ്ക്കാൻ അരിയുമില്ല, ഒന്നുമില്ല. തൃശൂർ നഗരത്തിൽ പെയ്ത മഴയിൽ കനത്ത നാശനഷ്ടമാണുണ്ടായത്. പാട്ടുരായ്ക്കൽ അശ്വിനി ആശുപത്രിക്ക് പുറകിലെ വീടുകളിലും കടകളിലും വെള്ളം കയറി ചെറയിൽ വള്ളിയമ്മയുടെ വീട്ടിലെ എല്ലാം നശിച്ചുപോയി. ഇനി ഉപയോഗിക്കാൻ പറ്റുന്നത് ഒന്നുമില്ല.
ഇവിടെ ഒരു സാധനമില്ല സാറേ.
ഞങ്ങളുടെ അവസ്ഥ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നശിച്ചു. ഞങ്ങളുടെ TV, fridge, കിടക്ക, കട്ടിലൊക്കെ കിടക്കാൻ ഒരു പായ വരെ തലോണ ഒന്നുമില്ല സാർ. എല്ലാം നശിച്ചു പോയി.
നിങ്ങൾക്ക് എന്താ ഇനി വേണ്ടത്?
ഞങ്ങൾക്ക് തരാനെല്ലാം തരണം. ആ അവസ്ഥയാണ് ഞങ്ങളുടെ. ഞങ്ങൾക്ക് ഇനി ഒന്നും മേടിക്കാനൊന്നുമില്ല. മാസം അവസാനം കയ്യിൽ 10 പൈസ ഇല്ല. ഞങ്ങൾ കൂലിപ്പണിക്കാരാ. പണിക്ക് പോയി വന്നിട്ട് കിട്ടണതുകൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോണതാ. ഇതിപ്പോ ഈ നിലയ്ക്ക് എല്ലാ കൊല്ലം എല്ലാം നശിച്ച് ഓരോന്ന് പുതിയത് മേടിച്ചിപ്പോ ഫ്രിഡ്ജ് മിക്സി മേടിച്ചോളൂ. അത് വെള്ളത്തിൽ കിടക്കണു. കഴിഞ്ഞ കൊല്ലത്തെ വെള്ളപ്പൊക്കത്തിൽ നാശമായ സാധനമാണ് ഇപ്പൊ മേടിച്ചത്. മാർഗമില്ലാത്തതുകൊണ്ട് അത് മേടിച്ചപ്പോ ഇതേ വെള്ളത്തിൽ കിടക്കണു. ഞങ്ങൾക്ക് ഇനി എന്താ തരാൻ പറ്റുക? ഞങ്ങൾക്ക് മെയിനായിട്ട് ആദ്യം തന്നെ ആ വെള്ളം ഒന്ന് വരണത് നിർത്തിത്തായോ. ഇത് കോർപ്പറേഷനിൽ ആ കാന ഒരു ഒന്നൊന്നര ആൾക്കുള്ള വലിയ കാനയാണ്. ഇപ്പൊ കിടക്കുന്ന 2 അടിയുള്ളൂ. ആ കോർപ്പറേഷൻകാരെ ഇറങ്ങിയിട്ട് ആ വേസ്റ്റ് ചെളിയും കളഞ്ഞ് കാന ക്ലീൻ ആക്കി കഴിഞ്ഞാൽ പകുതി വെള്ളം പോകും. പിന്നെ കാന എന്ന വെള്ളം വേറെ വഴിക്ക് തിരിച്ചു വിട്ടുക.
അശ്വിനി ജംഗ്ഷനും അശ്വിനി ആശുപത്രിക്കും പുറകുവശം മുങ്ങി. അശ്വിനിയിലെ CT സ്കാനും എക്സ്റേ മെഷീനും കമ്പ്യൂട്ടറുകളും വെള്ളം കയറി നാശമായി. അത്യാഹിത വിഭാഗത്തിൽ നിന്ന് രോഗികളെ മുകൾ നിലയിലേക്ക് മാറ്റി. വെള്ളക്കെട്ട് രൂക്ഷമായതോടെ ഓട്ടോ അടക്കമുള്ള വാഹനങ്ങൾ പലയിടത്തും സർവീസ് നിർത്തിവെച്ചു. തൃശൂർ നഗരത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലെയും സ്ഥിതി ഇതുതന്നെ. ഇന്നലെ വൈകിട്ട് പെയ്ത കനത്ത മഴയിൽ തൃശൂർ നഗരത്തിലെ മിക്ക റോഡുകളും വെള്ളത്തിലായി. 6 മണിയോടെ ശക്തിപ്പെട്ട മഴ മണിക്കൂറുകളോളം പെയ്തു. നിരവധി വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങി. ഗതാഗതം സ്തംഭിച്ചു. വെള്ളപ്പൊക്ക പ്രതിരോധ പദ്ധതി വെറും തട്ടിപ്പാണെന്ന ആരോപണം ശരിവയ്ക്കുന്നതായിരുന്നു ഇന്നലത്തെ വെള്ളക്കെട്ട്. അടുത്ത കാലത്തൊന്നും വെള്ളം കയറിയിട്ടില്ലാത്ത ഷൊർണൂർ റോഡിൽ പോലും വീടുകളിലേക്ക് വെള്ളം കയറി. ഇക്കണ്ട വാര്യർ റോഡിലെ കടകളിലേക്കും വെള്ളം കയറി. ആംബുലൻസ് പോലും കുടുങ്ങിക്കിടക്കുന്ന സ്ഥിതിയുണ്ടായി. സ്വരാജ് റൗണ്ടിൽ ബിനിക്ക് സമീപവും ജനറൽ ആശുപത്രിക്ക് സമീപവും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. സ്ത്രീകളടക്കമുള്ളവർ വെള്ളത്തിൽ വീണു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് വ്യാപാരികൾക്കുണ്ടായത്. News desk Keralakaumudi.